TV ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്. ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. നമുക്ക് ബൈബിളിൽ നിന്ന് ഒരു വാക്യം ഇന്നത്തെ ചിന്തയ്ക്കായി വായിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാമത്തെ വാക്യം. Mark chapter 12 verse 24 വായിച്ചു കേൾക്കാം.
നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്കകൊണ്ടല്ലോ തെറ്റിപ്പോകുന്നത്.
നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായിക കൊണ്ട് തെറ്റിപ്പോകുന്നു.
യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് യേശു തന്നെ തിരുവായി മൊഴിഞ്ഞ് പറഞ്ഞ ഒരു സന്ദേശമാണ്. ആ ഒരു ചാപ്റ്റർ വളരെ ബ്ലസ്ഡായ ഒരു ചാപ്റ്ററാണ്. അതിനകത്ത് പരീശന്മാർ യേശുവിൻ്റെ അടുക്കൽ അവനെ വാക്കിൽ കുടുക്കേണ്ടതിന് വന്നു. അത് വാക്യം 13. ഈ പാരഗ്രാഫ് തുടങ്ങുന്നിടത്ത് സദൂക്യർ, നമുക്ക് അതിൻ്റെ 18-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിക്കാം.
പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്ന സദൂക്യർ അവന്റെ അടുക്കൽ വന്ന് ചോദിച്ചതെന്തെന്നാൽ,
മതി. പുനരുത്ഥാനമില്ലെന്ന് പറയുന്ന സദൂക്യർ യേശുവിൻ്റെ അടുക്കൽ വന്നൊരു ചോദ്യം ചോദിച്ചു. ചോദ്യം ശ്രദ്ധിക്കണം.
ഗുരു,
ഒരാൾ വിവാഹം കഴിച്ചു, അവന് കുഞ്ഞുങ്ങൾ ജനിച്ചില്ല, അവൻ മരിച്ചുപോയി. ആ സ്ത്രീയെ അവൻ്റെ അനുജൻ കല്യാണം കഴിച്ചു. അവർ 7 പേരുണ്ടായിരുന്നു. ഓരോരുത്തർ കല്യാണം കഴിക്കും, ഓരോരുത്തർ മരിക്കും. അങ്ങനെ 7 പേരും മരിച്ചു. ഒടുവിൽ സ്ത്രീയും മരിച്ചു. ചോദ്യം, പുനരുത്ഥാനത്തിൽ ഇവർ ആരുടെ ഭാര്യയാകും? ഒരുവൻ്റെ ഭാര്യയാകുമോ? എഴുവർക്കും ഭാര്യയാകുമോ? യേശു ഉത്തരം പറയുക, തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായിക കൊണ്ടാ നിങ്ങളിത് സംസാരിക്കുന്നത്. പുനരുത്ഥാനത്തിൽ കല്യാണം ഇല്ല. ഇവിടെ ധരിച്ചതൊന്നുമല്ല അവിടെ ലഭിക്കാൻ പോകുന്നത്, അതെല്ലാം വ്യത്യസ്തമാണ്. നാം തിരിച്ചറിയേണ്ട രണ്ട് കാര്യങ്ങൾ, ദൈവവചനവും ദൈവശക്തി. ഇന്ന് ഞാൻ പ്രസംഗിക്കുന്നത് ദൈവശക്തിയെക്കുറിച്ചാണ്. തുടക്കം വളരെ ശാന്തമാണെങ്കിലും ഒടുക്കമെത്തുമ്പോൾ ആ ശക്തി നിങ്ങളിൽ പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. നിന്നെ തടയുന്ന എതിർശക്തികൾ ധാരാളം കാണാം. നിന്റെ ഉയർച്ചകളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ശക്തികൾ കാണാം. പക്ഷെ അതിനെ തകർക്കുന്ന മറ്റൊരു ശക്തിയുണ്ട്, അതിൻ്റെ പേരാ ദൈവശക്തി. മറിയയുടെ മേൽ പരിശുദ്ധാത്മാവ് നിഴലിട്ടു. ഇന്ന് പകൽ ഒരു കാര്യം നിന്നോട് പറയാം, നിന്റെ ലൈഫിൽ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യം നടക്കാൻ ഒറ്റ കാര്യം മതി, ദൈവശക്തി നിഴലിട്ടാ മതി. ദൈവശക്തി നിന്റെ മേൽ നിഴലിട്ടാൽ വെളിപ്പെടാതെ കിടക്കുന്ന പലതും ദൈവം ഇന്ന് വെളിപ്പെടുത്തി തരും. ഈ ആരാധനയ്ക്ക് നടുവിൽ ഞാൻ വിളിച്ചു പറയാം, ചിലരുടെ മേൽ ദൈവശക്തി നിഴലിടാൻ പോകുകയാ, പരിശുദ്ധാത്മാവ് നിഴലിടാൻ പോകുകയാ. ഒരു നിഴല് പോലെ ദൈവശക്തി നിന്റെ തലയ്ക്ക് മീതെ വിരിച്ചു നിർത്തുകയാ. ദൈവവചനം കേൾക്കുന്നൊരു വ്യക്തി ദൈവശക്തിയെക്കുറിച്ച് അറിയണം. അപ്പൊ ഏതോ ഒരു ശക്തി തൻ്റെ ഒരു സൈഡിലെ ബലത്തെ കെടുത്തിക്കളഞ്ഞു.
പക്ഷെ ആ ബലം കെട്ടുപോയിടത്ത് ദൈവം ദൈവത്തിൻ്റെ ശക്തി അയക്കാൻ റെഡിയാ. ഞാൻ എന്താ ഈ ശക്തി എന്ന് ഞാൻ കണ്ണുകൊണ്ട് കണ്ടൊരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങുക. നിങ്ങൾ വിശ്വസിക്കണം. പൗലോസിന്റെ ഭാഷ, ഈ ശക്തി നിന്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഈ ശക്തി നിന്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. പൗലോസ് പറയുന്നു, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിക്ക് കഴിയും. നിങ്ങൾക്കറിയോ, യേശുവിനെ സ്വീകരിച്ചവൻ്റെ അകത്തൊരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം, മനസ്സിലാകാത്തവർക്കായി സ്തോത്രം. ആമേൻ പറഞ്ഞാട്ട്. നിന്റെ അകത്തിരിക്കുന്ന ശക്തിയെ നീ തിരിച്ചറിഞ്ഞാൽ നീ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? രോഗം നിന്നോട് പറയുന്നു, നിന്നെ എന്നേക്കുമായി ഞാൻ തകർത്തിരിക്കുന്നു. പക്ഷെ ദൈവശക്തി പറയുക, നിനക്ക് ജയിക്കാൻ പറ്റാത്ത പോലെ ഒരു അത്യന്ത ശക്തി ഞാൻ ഇവൻ്റെ അകത്ത് പകർന്നിട്ടുണ്ട്. ഈ ആരാധനയ്ക്കകത്ത് മനസ്സിലാക്കി ഒരു അത്യന്ത ശക്തി വെളിപ്പെടുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റാത്തൊരു ശക്തി, അളവില്ലാത്ത ശക്തി, അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത ശക്തി, അളവില്ലാത്ത ശക്തി. പക്ഷേ ഈ ശക്തിയുടെ പ്രത്യേകത, എല്ലാവർക്കും ഈ ശക്തി അറിയത്തില്ല. ആമേൻ, ആമേൻ. ശ്രദ്ധിക്കണം. ആമേൻ. ഈ ശക്തി അറിയണമെങ്കിൽ വിശ്വസിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. ഒരിക്കൽ ഒരാൾ ഭയങ്കര വീരഗാഥ പുലർത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കരണ്ടിനെ പേടിയില്ല, എനിക്ക് കരണ്ടിനെ ഞാൻ വയറെടുത്ത് വായിൽ വെച്ച് കടിക്കും. മനസ്സിലായില്ലേ? ഇതിൽ ഒരിടത്തു നിന്ന് ഇങ്ങോട്ട് കറണ്ട് കണക്ഷൻ കൊണ്ടുവന്ന് വയറെടുത്ത് കടിക്കും, പ്ലഗിനകത്ത് ഞാൻ വിരലിടും, പേടിയില്ല. എൻ്റെ പുള്ളി പറയാ, അത് കഴിഞ്ഞ ജനുവരി 5-ാം തീയതി കഴിഞ്ഞ ചെയ്തിട്ടില്ല. അയെന്നാ 5-ാം തീയതി അന്ന് ആ വീട് ഇലക്ട്രിസിറ്റി കണക്ഷൻ കിട്ടിയേ. ഇലക്ട്രിസിറ്റി കണക്ഷൻ കെട്ടുന്നതിന് മുമ്പ് അങ്ങേര് വയറെടുത്ത് കടിച്ചെന്ന് 5-ാം തീയതി ആ കണക്ഷൻ കൊടുത്തത്, അത് പിന്നെ തൊട്ടിട്ടില്ല. ശ്രദ്ധിച്ച നിങ്ങളിങ്ങോട്ട്. എടാ കുഞ്ഞെ, ദൈവശക്തിയെ നീ ഒന്ന് തിരിച്ചറിഞ്ഞ്. ഒരു മന്ത്രവാദി മന്ത്രവാദം ചെയ്താൽ നിന്റെ ജീവിതം തീർന്നു പോകുന്നതാണോ? മന്ത്രവാദിക്കാണോ ശക്തി? ദൈവത്തിനാണോ ശക്തി? മന്ത്രവാദിക്കല്ല ശക്തി, ദൈവത്തിനാ ശക്തി. ഇന്ന് എനിക്ക് ദൈവം ഉറപ്പ് തന്നിട്ടുണ്ട്, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചിലരുടെ മേൽ ഈ ശക്തി വ്യാപരിക്കും. ഈ നിങ്ങൾ വിചാരിക്കണം ഈ ശക്തി വ്യാപരിക്കുന്നെന്ന് പറഞ്ഞ് അയാൾ കിടന്ന് ചാടണമെന്ന് നിർബന്ധമില്ല. ഹല്ലേലൂയ. നമ്മളൊക്കെ അങ്ങനെ കണ്ടേക്കുന്നത്, ഒരാളുടെ മേൽ ശക്തി വ്യാപരിച്ച് അദ്ദേഹം കസാരയെല്ലാം കൂടെ മറിക്കും, തെള്ളി ചാടി കസാരയെന്ന് ചാടി എടുത്ത് താഴെ വീണു. കർത്താവിന് സ്തോത്രം. അങ്ങനെ ആ ശക്തി വ്യാപരിക്കുന്നെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയും വ്യാപരിക്കാം. Praise God. ശ്രദ്ധിക്കണം. പക്ഷേ എങ്ങനെയും ദൈവശക്തി വ്യാപരിക്കാം. ഒരാമീൻ പറഞ്ഞാട്ടെ. പക്ഷെ അത് വിശ്വസിക്കുന്നത് പോലെ. അതുകൊണ്ടാ പൗലോസ് എഫെസ്യരിൽ എഴുതിയത്, വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു.
ഈ നമ്മുടെയൊക്കെ പ്രാർത്ഥനാ വിഷയം, കർത്താവെ 5 സെന്റ് ഭൂമി ഒരു വീടും തരാനായിട്ട് പ്രാർത്ഥിക്കുന്നു, ഒരു കാറ് കിട്ടാൻ പ്രാർത്ഥിക്കുന്നു, മോക്ക് ജോലി കിട്ടാൻ പ്രാർത്ഥിക്കുന്നു. പൗലോസിന്റെ പ്രാർത്ഥന അതൊന്നുമല്ല. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. ഒരാമയും പറഞ്ഞാട്ടെ. നമ്മൾ കാറിനെ കുറിച്ചല്ല അറിയേണ്ടത്, വീടിനെ കുറിച്ച് അറിയേണ്ടത്, നമ്മൾ അറിയേണ്ടത് ദൈവശക്തിയെക്കുറിച്ചാ. ദൈവശക്തിയെക്കുറിച്ച് അറിഞ്ഞാൽ ഇല്ലാത്തതെല്ലാം ദൈവം ഉണ്ടാക്കി തരും. ദൈവശക്തിയെക്കുറിച്ച് അറിഞ്ഞാൽ പാമി ഇല്ലാത്തതൊക്കെ ദൈവം ഉണ്ടാക്കി തരും. അത് വിശ്വസിച്ച് തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്ന് പ്രാർത്ഥിക്കുന്നവൻ വിളിച്ചു പറയണം, എൻ്റെ അകത്തൊരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. ഈ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് ലേഖനം എഴുതുമ്പം പറയുന്നൊരു പദം കൊണ്ട്, ഈ അത്യന്ത ശക്തി എന്ന് പറഞ്ഞാൽ അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത ശക്തി. ഇതെവിടാ പകർന്നേക്കുന്നേ? എവിടാ? നമ്മുടെ മൺകൂടാരത്തിൽ. ഈ കൂടാരത്തിന്റെ പണി മണ്ണ. ഇതേലെ പണി കൊശവന് മാത്രം ചെയ്യാൻ പറ്റൂ. ഈ കൂടാരത്തിന് കേടുവന്ന ചഞ്ചലപ്പെടണ്ട, നന്നാക്കുന്ന ഒറ്റ സ്ഥലം അത് ആരാധനാ സ്ഥലമാ. ഇന്ന് പകൽ മനസ്സിലാക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ നിന്റെ മൺകൂടാരത്തിനകത്ത് ദൈവം വെച്ച ശക്തിയാണ് അമി അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരത്യന്ത ശക്തി. ഈ ശക്തി അകത്ത് വ്യാപരിക്കുന്നതിന് രോഗത്തെ പേടിയില്ല. രോഗം ചിരിച്ചോണ്ട് വരുമ്പോൾ രോഗത്തെ അതിനെക്കാട്ടി ശക്തിയോട് ചിരിച്ചു കാണിക്കും. ചെല്ലു പറയാം, എൻ്റെ ബ്രദറെ കഴിഞ്ഞ സ്കാനിങ്ങിനകത്ത് വെളിപ്പെട്ടു ഒരവയവം വീക്കാന്ന്. ഇങ്ങോട്ട് നോക്കിയേ, എടാ ചില അവയവം ഇല്ലേലും നീ ജീവിക്കും. ചില അവയവം ഇല്ലേലും നമ്മൾ എന്ത് ചെയ്യും? നീ ജനിച്ചപ്പോഴേ അവയവം അങ്ങനെ, ഇപ്പൊ നീ സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ചെന്നേ ഉള്ളൂ. ഇതേ കാര്യത്തിൽ ഒത്തിരി ടെൻഷൻ എടുക്കണ്ട. ഇതിനകത്ത് വ്യാപരിക്കുന്ന ശക്തിയെക്കുറിച്ച് അറിഞ്ഞ് എന്നോട് ദൈവാത്മാ പറഞ്ഞു, ഇത് സാധാരണ ശക്തിയല്ല, ഇതൊരത്യന്ത ശക്തിയാണ്. വിശ്വസിക്കുന്നവന്റെ അകത്ത് ഈ ശക്തി വ്യാപരിച്ചുകൊണ്ടിരിക്കും. നീ കൈവെക്കുമ്പോൾ രോഗി സൗഖ്യമാകത്തക്കവണ്ണം, നീ നോക്കുമ്പോ ഭൂതങ്ങൾ അലറത്തക്കവണ്ണം ആരാധിക്കുന്നവന്റെ അകത്ത് ഈ ശക്തി. പരിശുദ്ധാത്മാ പറയുക, നിന്റെ അകത്തുനിന്ന് ഈ ശക്തി വെളിപ്പെടാൻ പോകുകയാ. നിന്റെ അകത്തിരിക്കുന്ന ഈ ശക്തി പുറത്തു വരാൻ പോകുകയാ. യേശുവിന്റെ രക്തം ജയം. ആമേൻ ജീസസ്, ആമേൻ ജീസസ്. പരാജയപ്പെട്ട നിന്നോട് ദൈവം പറയുക, ഈ ശക്തി നിന്റെ അകത്തുനിന്ന് വെളി വരാൻ പോകുകയാ. ഇത് സാധാരണ ശക്തിയല്ല, ഇത് യേശുവിനെ സ്വീകരിച്ചവന്റെ അകത്ത് ഈ ശക്തിയുണ്ട്. ഇത് സാധാരണ ശക്തിയല്ല, ബൈബിൾ ഭാഷ ഇത് അത്യന്ത ശക്തിയാ. ക്യാൻസറിനെ കരിക്കാൻ കഴിയുന്ന ശക്തി, ട്യൂമറിനെ എടുത്തു മാറ്റാൻ കഴിയുന്ന ശക്തി, ജീസസ്, കടഭാരത്തെ പൊട്ടിക്കാൻ കഴിയുന്ന ശക്തി, ശാപത്തിന്റെ മുദ്രകളെ അഴിക്കാൻ കഴിയുന്ന ശക്തി, പാപത്തിന്റെ കെട്ടിനെ പൊട്ടിക്കാൻ. ഈ ശക്തി പ്രാപിച്ചവൻ ചില വീട്ടിൽ കയറി പ്രാർത്ഥിച്ചാൽ പാപം അഴിഞ്ഞാടുന്ന വീട്ടിൽ ഇനിയും പാപം നടക്കത്തില്ല.
അതെന്താ കാര്യം? ദൈവത്തിന് സ്തോത്രം. അവിടെ വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ അത് ബന്ധിക്കപ്പെടുകയാ. ഇന്ന് പകൽ ദൈവാത്മാവ് ഞാൻ വിളിച്ചു പറയാം, വചനത്തിലേക്ക് കയറുന്നതിന് മുമ്പ് നിന്റെ അകത്ത് വ്യാപരിക്കുന്ന അത്യന്ത ശക്തിയെ നീ അറിയണം. ഒരാളെ കൊല്ലാൻ വേണ്ടി കത്തി ഇങ്ങനെ രാകുക. കത്തി രാകുന്ന ശേഷം കാതി കേട്ടപ്പോഴും കൂർക്കം വലിച്ചുറങ്ങുക. ആളിൻ്റെ പേര് പത്രോസ്. എന്നാ പത്രോസ് ഉറങ്ങുന്നത്? രാഗലൊക്കെ അവിടെ നടക്കും, അടുക്കാൻ പറ്റത്തില്ല, എൻ്റെ അകത്തൊരു ശക്തി വ്യാപരിക്കുന്നു. അത് രാത്രി ദൂതനെ ഇറക്കി കുരുക്കഴിച്ചനെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ശക്തിയാ. ഇതാ പൗലോസിന്റെ കൈക്ക് ചങ്ങലയിട്ട് കാലുകൾ ആമത്തിലിട്ട് പൂട്ടുമ്പം പൗലോസ് ചിരിച്ചോണ്ട് പറയാം, നന്നായി പൂട്ടിക്കോളാൻ. എന്നാ പൗലോസ് കുലുക്കമില്ലാത്ത അർദ്ധരാത്രി ഒന്ന് വെളിപ്പെടട്ടെ, എൻ്റെ അകത്തിരിക്കുന്ന ശക്തി പുറത്തു വരും. ഞാൻ ദൂതിലോട്ട് കയറുക. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന നിന്റെ അകത്ത് ഒരു ശക്തി വെളിപ്പെടുന്നുണ്ട്. പൗലോസിനോട് ചോദിച്ചാൽ പൗലോസ് പറയും, മെലിത്തയിൽ ആമി സ്തോത്രം വിറക് പറക്കി തീ കൂട്ടുമ്പം സർപ്പയാമി അഗ്നി അതിനകത്തുനിന്ന് രക്തയണലി പത്തി വിടർത്തി ചീറിയടുത്തപ്പോൾ പൗലോസ് കുലുങ്ങിയില്ല. കയ്യെ ചുറ്റിയവനെ ചുറ്റടിക്ക് തീക്കകത്തിട്ടത് പൗലോസിന് മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാ. ഇന്ന് പകൽ വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് പറയാം, ആരാധിക്കുന്ന ചിലരുടെ മേൽ ഇന്ന് ഈ ശക്തി ഒന്ന് വെളിപ്പെടാൻ പോകുകയാ. പ്രാർത്ഥിക്കുന്ന ചിലരുടെ മേൽ ഈ ശക്തി വെളിപ്പെടാൻ പോകുകയാ. ഈ ശുശ്രൂഷ കണ്ടോണ്ടിരിക്കുമ്പോൾ നിന്റെ മേൽ ഒരു ദൈവം പൊട്ടത്തില്ലെന്ന് പറഞ്ഞ മന്ത്രവാദങ്ങൾ ഇന്നത്തെ ആരാധനയിൽ പൊട്ടുന്നു. നീ മുടിഞ്ഞു പോകാൻ നിന്റെ കുടുംബത്തിനെതിരെ ചെയ്തു വെച്ച ആഭിചാര ശക്തികൾ ഇന്നത്തെ ശുശ്രൂഷയിൽ പൊട്ടിമ. നിന്റെ വാഹനത്തെ ബന്ധിച്ചെങ്കിൽ ഇന്ന് പകലത്തെ ആരാധനയിൽ ആ കെട്ട് പൊട്ടും. ഈ ദൈവശക്തിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പം ചിലരുടെ അടുക്കൽ ദൈവം ഇറങ്ങി നിൽക്കുന്നത് എനിക്ക് കാണാം. ആമേ. പരിഹാരമില്ലെന്ന് വിധി മനസ്സിൽ പറഞ്ഞ ചില വിഷയത്തിന്മേൽ മണിക്കൂറുകൾക്കകം വിടുതലുകൾ നടക്കും. നമുക്ക് ഒരു വാക്യത്തിലേക്ക് വരാം. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 8-ാമത്തെ വാക്യം. സുപരിചിതമായ വാക്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ
നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട്
ഒന്ന്, നിങ്ങൾക്ക് ശക്തി ലഭിക്കും.
യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും
യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടവും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം ഒരാമീൻ പറഞ്ഞാട്ട്.
എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു.
ഇത് ഏറ്റെടുക്കുന്നവർ ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എനിക്ക് ദൈവം സന്ദേശം തരുന്നു, ഈ ശക്തി തിരിച്ചറിഞ്ഞാൽ നീ ഭൂമിയുടെ അറ്റം വരെ ദൈവത്തിൻ്റെ സാക്ഷി ആകും.
ഒരാമീൻ പറഞ്ഞാട്ട്. ദൈവം പറയുന്നു, ഭൂമിയുടെ അറ്റം വരെ നിന്നെ എത്തിക്കുന്നത് അറിവല്ല, മിടുക്കല്ല, എൻ്റെ ശക്തിയാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ഈ ശക്തി നിന്റെ മേൽ ഉണ്ട് എങ്കിൽ ആമീൻ, ഒരിക്കലും നിനക്ക് ചെല്ലാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചിടത്ത് എൻ്റെ ദൈവം നിന്നെ കൊണ്ടെത്തിക്കാൻ പോകുകയാ. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്ന ചിലരോട് ദൈവം പറയുന്നു, ഒരസാധാരണ ശക്തി ഇതിനകത്ത് വ്യാപരി. യേശു പഠിപ്പിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. വാക്യം വാങ്ങി 1-ാം അധ്യായം 8-ാം വാക്യം. പരിശുദ്ധാത്മാവ്
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്
നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ആമേൻ, ആമേൻ. എന്നിട്ട് യെരൂശലേമിലും യഹൂദയിലെല്ലായിടവും ശമര്യയിലും
യെരൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു.
നെഞ്ചത്ത് കൈവച്ചോർ, അത് എന്നോടുള്ള സന്ദേശമാണെന്ന് പറ. ഒരിക്കലും പോയിട്ടില്ലാത്ത രാജ്യങ്ങളിൽ നിന്നെ എത്തിക്കാൻ ദൈവം ശക്തൻ. കാരണം എന്താണെന്നറിയാം? അറിവല്ല നിന്നെ അവിടെ എത്തിക്കുന്നത്, നിന്നെ അവിടെ എത്തിക്കുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. വിശ്വസിച്ച് തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുക. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, ഒരു രോഗിയുടെ അടുക്കൽ ചെല്ലാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഞങ്ങളുടെ അകത്ത് ഈ ശക്തി ഉണ്ടെന്നുള്ള ഉറപ്പാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ആ മുഴ ശരീരത്തു നിന്ന് പോകുമെന്ന് ഞങ്ങൾ പ്രവചിക്കാൻ കാരണം ഞങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന ശക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇന്ന് പകൽ ആരാധിക്കുന്ന ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വിശ്വസിക്കുന്നവർ വിളിച്ചു പറയണം, ഇത് സാധാരണ ശക്തിയല്ല, ഇതൊരത്യന്ത ശക്തി. ആമേൻ. നമുക്ക് വാക്യത്തിലോട്ട് വരാം. കർത്താവിന്റെ സ്തോത്രം. ശിഷ്യന്മാരോട് പറയാ, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യഹൂദിയിലും യെരൂശലേമിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം നിങ്ങൾ എന്നെ സാക്ഷിയാകണം. ഒരാമീൻ പറഞ്ഞാട്ട്. നീ സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യം, ശക്തി ലഭിക്കണം. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ ഭാവി എവിടെ തടയപ്പെട്ടോ ആ തടസ്സത്തെ ഇന്ന് പൊട്ടിക്കും ദൈവം. നിന്റെ അനുഗ്രഹം എവിടെ ബ്ലോക്കായോ അതിനെ ദൈവം പൊട്ടിക്കാൻ പോകുകയാ. ഈ നിങ്ങൾക്കറിയാം, സാത്താൻ വരുന്നതിന് 3 ലക്ഷ്യമാണെന്ന് ബൈബിളിൽ പറയുന്നു. ഒന്ന് മോഷ്ടിക്കണം, 2 അറക്കണം, 3 ആരോഗ്യത്തോടെ നടന്ന ഒരാളുടെ ആരോഗ്യം ഒരു ദിവസം രാവിലെ സാത്താൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. ദൈവശക്തി അതിനെ തിരിച്ചു പിടിക്കുന്നതാ. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ സമ്പത്ത് മോഷ്ടിക്കപ്പെട്ടെങ്കിൽ നീ വിളിച്ചു പറയണം, ഇന്നത്തെ ദൈവശക്തിയാൽ അതിനെ തിരിച്ചു പിടിക്കും ഞാൻ. കൈവിട്ട് പോയ എല്ലാ നന്മകളും ഇന്നത്തെ ആരാധനയിൽ കർത്താവ് മടക്കിക്കൊണ്ടു തരാൻ പോകുകയാ. വിശ്വസിക്കണം, ഞങ്ങളുടെ അകത്തൊരു ശക്തി വ്യാപരിക്കുന്നുണ്ട്. അത് മനുഷ്യന്റെ ശക്തി അല്ല, അതെന്റെ ദൈവത്തിന്റെ ശക്തിയാ. എന്നോട് ദൈവം പറയാ, നഷ്ടത്തിന്റെ കഥ പറയുന്ന മാസങ്ങളല്ല ഇനിയും. ദൈവശക്തിയാൽ പലതും തിരിച്ചു പിടിക്കാൻ പോകുകയാ. നിങ്ങൾക്കറിയാം, ഒന്നാമത് ഉണ്ടാകേണ്ടത് നമ്മുടെ അകത്ത് ഈ ശക്തി ഉണ്ടെന്ന് ഉറപ്പ് വേണം. സത്യം, ഈ ശക്തി എല്ലാവരുടെ മേലും വ്യാപരിക്കത്തില്ല. യേശുവിനെ സ്വീകരിച്ചവന്റെ മേലെ വ്യാപരിക്കത്തുള്ളൂ. ഒരാമയും വരുന്നില്ല. യേശുവിനെ സ്വീകരിച്ചവന്റെ മേൽ എന്തുണ്ട്? ഈ ശക്തിയുണ്ട്. ആമേൻ. പക്ഷെ പലരും ഈ ശക്തി അറിയുന്നില്ല. വലിയ ബോംബ് കയ്യിരിക്കുമ്പോൾ ഒരാൾ ഓലപ്പടക്കം പൊട്ടിച്ചത് പറഞ്ഞുകൊണ്ട് നമ്മൾ കരയുക, എൻ്റെ ബ്രദറെ എനിക്കെതിരെ ഓലപ്പടക്കം. ഇവൻ്റെ അകത്ത് ബോംബ് ഇരിക്കുക.
അതിനെയൊക്കെ വിഴുങ്ങുന്ന ശക്തി ഇവൻ്റെ അകത്ത് നിൽക്കുക. അപ്പോഴാണ് ഒരു ചെറിയ രോഗം വന്ന ഓലപ്പടക്കം പൊട്ടിയെന്ന്. നീ അതെല്ലാം ഒന്ന് മനസ്സിൽ നിന്ന് വിട്ടേ. നിന്റെ അകത്തിരിക്കുന്ന ശക്തിയാണ് പ്രപഞ്ചത്തെ ഉണ്ടാക്കിയ ശക്തി. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ ശക്തിയാ നിന്റെ അകത്തിരിക്കുന്ന ശക്തി. നിങ്ങൾക്കറിയോ, ഞാൻ ഈ വാക്യത്തിലേക്ക് വരികയാണ്. ഈ കർത്താവ് ഈ മുക്കുവ പിള്ളേരെ അല്ലേ ആമി പടകും വലയും വിട്ട് യേശുവിനെ സേവിക്കാൻ വേണ്ടി വിളിച്ചു. ഇവന്മാരെല്ലാം പടവും വലയിട്ട് ആരുടെ പുറകെ പോയി? യേശു പറഞ്ഞു, ഇന്ന് നീ മീനെ പിടിക്കുന്നവനാ, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവൻ ആക്കും. ഇവന്മാർ എന്നും കർത്താവേ എന്നാ മീൻപിടുത്തം നിർത്തി മനുഷ്യനെ പിടിക്കുന്നത് എങ്ങനെയാ? കർത്താവ് ഒരവസരം പോലും കൊടുത്തില്ല, ഒരവസരത്തിൽ ആരും കയറി പിടിച്ചുമില്ല. സ്തോത്രം. ചുരുക്കി പറയാമേ, കർത്താവിന് സ്തോത്രം. യേശു മരിച്ച് അടക്കപ്പെട്ട് ജീസസ് ഹല്ലേലൂയ അമ്മ ശിഷ്യന്മാർ ചെതറാൻ തുടങ്ങിയപ്പോൾ കർത്താവ് പറയാ, നീ പേടിക്കണ്ട, അമ്മ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമ്പോൾ നിനക്ക് ശക്തി ലഭിക്കും. ഒരു ഹല്ലേലൂയ പറയണം. എന്നോട് പരിശുദ്ധാത്മാവ് പറയുക, ആമി വാഗ്ദത്തം കിട്ടിയിട്ട് നിവർത്തിയാകാത്തൊരു കാലമുണ്ടെങ്കിൽ ശക്തി ഇറങ്ങി അത് നിവർത്തിക്കുന്നൊരു കാലമുണ്ട്. യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർന്ന ശിഷ്യന്മാരെല്ലാം വരുണ്ട്. കർത്താവിന് സ്തോത്രം. മാറിയിരുന്ന് പ്രാർത്ഥിക്കുക. ചുരുക്കി അങ്ങോട്ട് പറയാം, അവരുടെ നടുവിൽ യേശു വന്ന ചരിത്രം ബൈബിളിലുണ്ട്. ചുരുക്കി പറയാം, അപ്പോസ്തലപ്രവൃത്തി 2 ആമി 120 പേര് മാറിയിരുന്ന് സ്തോത്രം ചെയ്യുക. യേശുവിൻ്റെ അമ്മ മറിയ അടക്കം. അതിനപ്പുറത്താ യെരൂശലേം ദേവാലയം 18 രാജ്യത്തുനിന്ന് 10 ലക്ഷത്തോളം പേര് വന്ന് ഉത്സവം നടക്കുക, ഭയങ്കര വെടിക്കെട്ടെല്ലാം നടക്കുക. അതിനിടയ്ക്ക് 120 മാറി സ്തോത്രം ചെയ്യുക. അവരിരുന്ന വീടിൻ്റെ മുകളിൽ അപ്പോസ്തലപ്രവൃത്തി 2 ഒരു മുഴക്കം ഉണ്ടായി. ആമി 120 പേരുടെ പ്രാർത്ഥനയ്ക്ക് ഒരു ഫ്ലെക്സും വെച്ചില്ല. യോഗം തുടങ്ങിയപ്പോൾ 120, ആമി സ്നാനത്തിന് ഓട്ടർ കോൾ കൊടുത്തപ്പോൾ 3000. ഞാൻ നിങ്ങളോട് ദൂത് പറയാം കുഞ്ഞെ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറങ്ങിയാൽ ദൂരെ പോകുന്നതിന് ഇവിടെ വരും. ഞാൻ ഒരു സ്ഥലത്തൊരിക്കൽ സുവിശേഷ യോഗം പ്രസംഗിക്കുക. Praise God. പ്രസംഗം ഇങ്ങനെ തകൃതിയായി നടക്കുക. ആമി കർത്താവിന് സ്തോത്രം. കുറേ നേരം കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റാൻഡിനകത്ത് നിന്ന ചെറുപ്പക്കാരെല്ലാം ഗ്രൗണ്ടിൽ വന്നുകൂടി. യോഗത്തിന് എല്ലാം കൂടെ 1000-600 പേരുള്ളൂ, പക്ഷേ 2000 പേര് ഗ്രൗണ്ടിലുണ്ട്. ഗ്ലോറി. ബസ് കയറാൻ വന്നവനൊന്നും കയറിപ്പോകാൻ തോന്നുന്നില്ല. ഗ്ലോറി. കാര്യം കൂട്ടത്തിൽ നിന്നെ പേര് വിളിച്ചു ശേഷ കൊണ്ടുവന്നപ്പോൾ ആ കൂട്ടത്തിലുള്ളവൻ പറയുക, ഇങ്ങനെ ആദ്യമായിട്ട് യോഗത്തിനോട് വന്നു, അവൻ്റെ പേരും അവൻ്റെ വീട്ടുപേരും അവൻ്റെ അമ്മയുടെ പേരും അവൻ്റെ അപ്പൻ്റെ പേരും പറഞ്ഞ് അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും വന്ന് വിളിച്ച് അവനെ സൗഖ്യമാക്കി തിരിച്ചു വിട്ടപ്പം അവൻ പറഞ്ഞ് ഇന്ന് ബസ്സിന് പോകണ്ടെന്ന്, നാം നാളെ പോകുന്നുള്ളൂ. ഇങ്ങോട്ട് ശ്രദ്ധിക്കേ, ഇങ്ങോട്ട് ശ്രദ്ധിക്കേ. കവലയിൽ ആളുകൂടി, ആളുകൂടിയതിനിടയിൽ കർത്താവിന് സ്തോത്രം പ്രസംഗിച്ച ദൈവാത്മാ പറഞ്ഞ വിഷക്കുപ്പിയും കൊണ്ടൊരു ചെറുപ്പക്കാരൻ ജീസസ് ആരാധന ആമി ഈ മീറ്റിംഗ് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആമി യോഗം കഴിഞ്ഞ് ആ ഓടി എൻ്റെ അടുക്ക ഞാൻ വണ്ടി കയറുന്നതിനോട് ആ വിഷക്കുപ്പി കൊണ്ട് വന്ന ചെറുപ്പക്കാരൻ ഞാനാ, എൻ്റെ വണ്ടിയുടെ പെട്രോൾ ടാങ്കിൻ്റെ മേളത്തെ ബാഗിനകത്ത് വിഷക്കുപ്പി വെച്ചിട്ടുണ്ട്, കടമാ, ഞാൻ ആത്മഹത്യ ചെയ്യാനിരുന്ന, പക്ഷേ ഇപ്പം തീരുമാനിച്ചു ഇനി മരിക്കത്തില്ലെന്ന്. ഇത് പ്രസംഗത്തെക്കുറിച്ചല്ല പറഞ്ഞത്, ഇത് അത്യന്ത ശക്തിയെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. ഇവര് അപ്പസ്തലന്മാർ ഇതിന്റെ ഒറ്റ പ്രസംഗം 3000 സ്നാനം.
നിങ്ങളൊക്കെ തീർന്നില്ല. ഇത്രയും അങ്ങോട്ട് 3000 പേര് സ്നാനം നടന്നപ്പോൾ ഇവരോട് മനസ്സിലായി പറഞ്ഞ പ്രവചനം നിറവേറി. പടകും വലയും വിട്ടേച്ചിറങ്ങി ഞാൻ നിന്നെ എന്തോ ആക്കും മനുഷ്യനെ. അങ്ങനെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് രണ്ട് അപ്പോസ്തലന്മാർ ചെല്ലുമ്പോഴാണ് സുന്ദരൻ ദേവാലയ ഗോപുരവാതിക്കൽ ജന്മനാ ഒരു പിക്ഷക്കാരനിരിക്കുന്നു. പ്രസംഗം തുടങ്ങുന്നു, ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു പിക്ഷക്കാരനിരിക്കുന്നു. ജനിച്ചപ്പം അവൻ അറിവായ കാലം തൊട്ടേ ഭിക്ഷയാ പരിപാടി. ജീസസ്. ഇവനെ കൊണ്ട് പണം ഉണ്ടാക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ സാധാരണ ആൾക്കാർ ആലയത്തിൽ വരുന്ന പോലെ അപ്പോസ്തലന്മാർ വരുന്ന കണ്ടപ്പം വെല്ലവും കിട്ടുമെന്ന് കരുതി അങ്ങോട്ട് ചോദിച്ചു. നിനക്ക് വേണേ ഒരു സാധാരണ ഉപദേശിയുമാകാം, അത്യന്ത ശക്തി വഹിക്കുന്ന ഉപദേശിയുമാകാം. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ എന്നോട് ദൈവം പറയുക, നീ നിന്റെ ഭൂമിക്കകത്ത് കാലുകുത്തുമ്പോൾ നിന്റെ വസ്തുവിനകത്തുനിന്ന് മന്ത്രവാദങ്ങൾ കത്തിപ്പോകട്ടെ. നീ നിന്റെ വീടിനകത്ത് കാലുകുത്തുമ്പോൾ നിന്റെ സന്തതിയെ ബന്ധിച്ചിരിക്കുന്ന ആ ദുഷ്ടബന്ധനം ഇന്ന് പകലത്തെ ആരാധനയിൽ അഴിഞ്ഞു. എന്താ പേര്?
ബേബി.
ബേബി. ബേബിയെ കർത്താവ് ഒത്തിരി സ്നേഹിക്കുന്നേ.
ഉവ്വ.
എന്നാൽ നടുവിൻ്റെ അസ്ഥികൾ തമ്മിൽ ചേരുന്ന ഭാഗത്ത് ഒരു അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട്.
ശരിയാണോ?
ശരിയാ.
ഇത് എത്ര കൊല്ലമായിട്ടുണ്ട്?
5-6 വർഷങ്ങളായിട്ടുണ്ട്.
5-6 വർഷമായിട്ടുണ്ട്. ജീസസ്. ആരും തൊടാതെ ഈ മകൻ ഇപ്പോൾ സൗഖ്യമാകാൻ പോകുകയാ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവൻ്റെ നടു സൗഖ്യമാകട്ടെ, ഇവൻ്റെ നടു സൗഖ്യമാകട്ടെ, ഇവൻ്റെ നടു യേശു ക്രിസ്തുവിന് അധികാരമുള്ള നാമത്തിൽ ഇവന്റെ നടുവിൻ്റെ മേൽ ഒരു സൗഖ്യം സംഭവിക്കട്ടെ, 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 സംഭവിക്കട്ടെ. ബ്രദറെ, കുനിയുമ്പോഴാണോ പ്രയാസം?
അതെ.
കുനിഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല.
കുഞ്ഞിരിക്കാൻ പറ്റത്തില്ല. ഒരു ഇത്തിരി നേരം കുഞ്ഞു നിൽക്കാൻ പറ്റത്തില്ല.
ആ, കുനിഞ്ഞെടുക്കാനും പറ്റത്തില്ല.
ഇല്ല,
ജീസസ്. ആ രണ്ട് കൈയും മേപ്പോട്ടൊന്ന് പൊക്കിക്ക്, താഴോട്ടൊന്ന് കുനിഞ്ഞ്, ആ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കട്ടെ, അര സെക്കൻഡ് ഒന്ന് കുനിഞ്ഞ് നിന്നേ. ഹാ ജീസസ്, ജീസസ്. ബ്രദർ, എന്തേലും കുനിഞ്ഞപ്പം ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു ബുദ്ധിമുട്ടുമില്ല.
7 വർഷം കൊണ്ട് അനുഭവിച്ച ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടോ?
ഇല്ല.
നടുവിന്റെ വേദനയെ സൗഖ്യമാക്കി അവൻ ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമത്രേ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.